എവിടെയാ പോണേ? ടാറ്റ പോവാണോ? അതെ, ഞങ്ങൾ ടാറ്റ പോവാണ്. 3 ദിവസം അവധി കിട്ടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ട്രിപ്പ് അടിക്കാലോ എന്ന്. പിള്ളേർക്ക് ക്ലാസ്സുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വർക്കിൽ നിന്ന് ആ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒരു റിലീഫും കിട്ടുമല്ലോ എന്ന് കരുതി ഞങ്ങൾ അങ്ങ് ഇറങ്ങി. ഞങ്ങൾ തനിച്ചല്ല, ഞങ്ങളുടെ കൂടെ വേറെ ഒരു 3 ഫാമിലി കൂടിയുണ്ട്. എല്ലാവരും അവരവരുടെ വണ്ടിക്ക് തന്നെ പോകുന്നത്. പിന്നെ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് വഴിയേ പറയാം. അപ്പം ഞങ്ങളുടെ യാത്രയുടെ കൂടെ നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് കരുതി.
Radio hums a tune I can't name. Crooked smiles, crashing waves, no shame. Flip my phone, toss it in my bag. Today's
ഇപ്പോൾ ഏകദേശം 1 മണി, വയറ് നന്നായി കത്താൻ തുടങ്ങി. വിശപ്പിന്റെ വിളി വന്നപ്പോൾ ഫേമസ് കടയായിട്ടുള്ള വാസുവേട്ടന്റെ കടയിലേക്കാണ് ഞങ്ങൾ ചെന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കടയിലേക്ക് പോകുന്നത്. അതിന്റെ കാര്യമൊക്കെ വഴിയേ പറയാം. ഇപ്പം നമ്മളുടെ ഡെസ്റ്റിനേഷൻ എവിടെയെന്ന് പറയാം. നമ്മളിപ്പോൾ പോകുന്നത് വെറ്റിലപ്പാറയിലേക്കാണ്. അതായത് അതിരമ്പള്ളി റൂട്ടാണ് ഇത്. അപ്പം അതിരമ്പള്ളി എത്തണേക്ക് മുന്നേ തന്നെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരു 2-3 വർഷം മുന്നേ ഞങ്ങളിവിടെ പോയിട്ടുണ്ട്. ഭയങ്കര പ്രൈവറ്റായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, കുളിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം സെക്കൻഡ് ടൈമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പം അത്യാവശ്യം ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചെന്നപ്പോഴും ഇച്ചിരി ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം തിരക്കൊക്കെ ആയി തുടങ്ങി. അപ്പം നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ കാണാം.
Skipping stones in city streams we find. Let's write a new story, leave the old behind. Someone's
ഏയ് ചിരി നോക്കി, ചിരി നോക്കി. ചിരിയും കൂടെ നടക്കാറുണ്ട്.
Woke up late, missed the morning glaze. Sunlight hits in so many ways. Grab my shades and hit the streets, no plan. Chasing vibes like seashells in the sand.
Radio hums, a tune I can't name. Crooked smile, crashing waves, no shame. Flip my phone, toss it in my bag. Today for us, no time to lag. See the world just slow. Let the breeze tell us where to go. Every step
ഉണ്ടാവും.
Sing it till we break. Concrete warm under my bare feet. Crowds moving like a heartbeat. Skipping stones in city streets. Let's write a new story, leave the old behind. Someone's cooking love.
അങ്ങനെ ഞങ്ങളുടെ യാത്രകളൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങളിതാ തിരിക്കുകയാണ് വീട്ടിലേക്ക്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഹൈവേയിലൂടെയാണെങ്കിൽ തിരിച്ചു പോകുന്നത് ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ്. അപ്പോൾ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാലോ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു റൂട്ട് പിടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു റൂട്ടും കൂടെ ആയിരുന്നു അത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ കണ്ട കുറച്ച് ആളുകൾ കൂടെ ഉണ്ട്, അവരെ കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമോൾ ആദ്യമായിട്ടാണ് കേട്ടോ കുരങ്ങനെ കാണുന്നത്. കുരങ്ങനെയും ആനനെയൊക്കെ ഞങ്ങൾ ഈ ഒരു യാത്രാമധ്യേ കണ്ടിരുന്നു. അത് നല്ലൊരു അനുഭവമായിരുന്നു. ഈ യാത്രകളും ഒക്കെ മനസ്സിന് ഒരുപാട് സന്തോഷം തന്നു. ഒരുപാട് മനസ്സിന് ഒരു വലിയൊരു ഓർമ്മയൊക്കെ സമ്മാനിച്ചൊരു യാത്ര കൂടെയായിരുന്നു അത്. നിയമോളും ആദ്യമായിട്ടാണ് കണ്ടോ ഇതിനൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. ഇടയ്ക്കൊക്കെ ഇതുപോലെ കൊച്ചു കൊച്ചു യാത്രകൾ പോകുന്നത് മനസ്സിനും ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വരുന്നുണ്ട്, അപ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ബൈ.
Flip my phone.